ഒരിക്കൽ നിങ്ങൾ പരിശുദ്ധാത്മാവോട് നിറഞ്ഞാൽ പിന്നെ യേശുവിനോടുള്ള ആ ബന്ധത്തിൽ അവൻ്റെ സാന്നിധ്യ ബോധത്തിലായിരിക്കണം എപ്പോഴും നിങ്ങൾ നടക്കേണ്ടത്. അങ്ങനെയായിരിക്കണം നിങ്ങളുടെ ഒരു ദിവസം ആരംഭിക്കേണ്ടത്. അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഉണർന്നാൽ ഉടനെ തന്നെ കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ പിതാവിനോട് സംസാരിക്കും. കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളെ ഉത്സാഹിപ്പിക്കുകയാണ്. 64 കൊല്ലം മുമ്പ് ഞാൻ വീണ്ടും ജനിച്ചപ്പോൾ തന്നെ ഇതാരെങ്കിലും എന്നെ പഠിപ്പിച്ചത്, എന്നാൽ ആരും എന്നെ പഠിപ്പിച്ചില്ല. എനിക്കത് സ്വയം പഠിക്കേണ്ടി വന്നു. നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ക്രിസ്ത്യ ജീവിതത്തിലെ പല സത്യങ്ങളും എനിക്ക് തന്നെ പഠിക്കേണ്ടി വന്നു. എന്നാൽ ഞാൻ പറയുകയാണ്, നിങ്ങൾ ഉണർന്നാൽ ഉടനെ കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കണ്ട. 5 മിനിറ്റ് കൂടി കട്ടിൽ തന്നെ കിടക്കാൻ നിങ്ങൾക്ക് കഴിയുമോ? കഴിയുമെങ്കിൽ കുറച്ചുകൂടി നിങ്ങൾക്ക് പെട്ടെന്ന് ജോലിക്ക് പോകണ്ടെങ്കിൽ, അല്ലെങ്കിൽ പഠിക്കേണ്ട കാര്യങ്ങൾ നിങ്ങൾക്കില്ലെങ്കിൽ, കുറഞ്ഞത് 5 മിനിറ്റെങ്കിലും നിങ്ങൾക്കില്ലേ? നിങ്ങൾ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവിനോട് പ്രാർത്ഥിക്കുക. അവനെ അപ്പ എന്ന് വിളിക്കുക, നിങ്ങൾ വീണ്ടും ജനിച്ചവനാണെങ്കിൽ. അല്ലെങ്കിൽ കർത്താവിനെ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ക്ഷണിക്കുക, പിന്നെ അപ്പ എന്ന് വിളിക്കാം. റോമർ 8:15 നാം വായിക്കുന്നത്, പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിന്ന് നിലവിളിക്കുന്നത് അബ്ബ എന്നാണ്. അത് നിങ്ങളുടെ വേദപുസ്തകത്തിലുണ്ടോ? ഉണ്ട്. റോമർ 8:15 നോക്കൂ. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിന്ന് നിലവിളിക്കുന്നത് അബ്ബ എന്നാണ്. അബ്ബ എന്ന പദം അവർ വിവർത്തനം ചെയ്തില്ല. അബ്ബ എന്ന് പറഞ്ഞാൽ എബ്രായ ഭാഷയിൽ ഡാഡി എന്നാണ്. അബ്ബ പിതാവേ. അതാണ് പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നിന്ന് ദൈവത്തോട് നിലവിളിക്കുന്നത്. ദൈവത്തെ ഞാൻ അഭിസംബോധന ചെയ്യുന്നത് ഡാഡി എന്നാണെന്ന് എനിക്ക് അനേക നാളുകൾക്ക് ശേഷമാണ് മനസ്സിലായത്. ദൈവത്തെ നിങ്ങൾ അഭിസംബോധന ചെയ്യേണ്ടത് അങ്ങനെയാണ്. നിങ്ങളുടെ ഈ ഭൂമിയിലെ പിതാവിനെ നിങ്ങൾ ഏത് പേരുപയോഗിച്ചാണോ വിളിക്കുന്നത് അതേ പേര് തന്നെ. എബ്രായ ഭാഷയിൽ അത് അബ്ബ എന്നാണ്. അതുകൊണ്ടാണ് എബ്രായ ഭാഷയിൽ അത് പറയുമ്പോൾ അബ്ബ എന്ന് പറഞ്ഞത്. എന്നാൽ പരിഭാഷപ്പെടുത്തപ്പോൾ അവർ അബ്ബ എന്ന് തന്നെ അവിടെ ഉപയോഗിച്ചു. അതുകൊണ്ട് നിങ്ങളുടെ പിതാവിനെ സ്നേഹത്തോടെ നിങ്ങൾ എന്ത് പേര് വിളിക്കുമോ അതേ പേര്. ഒരു കുഞ്ഞായിരിക്കെ അച്ചായൻ, പപ്പ, അച്ഛൻ, അതെന്ത് തന്നെ ആയിരുന്നാലും നിങ്ങൾ വീണ്ടും ജനിച്ചവനാണെങ്കിൽ അതേ പേര് ദൈവത്തെയും വിളിക്കുക. ഇന്ന് തൊട്ട് ഈ സ്വഭാവം നിങ്ങൾക്ക് ഉണ്ടാകട്ടെ. എനിക്കതിന് വളരെ കാലമെടുത്തു, കാരണം എന്നെ ആരും അത് പഠിപ്പിച്ചില്ല. ഇന്ന് നിങ്ങൾക്കിത് ഇപ്പം തന്നെ തുടങ്ങാൻ കഴിയും. അങ്ങനെ ദൈവത്തോട് നിങ്ങൾക്ക് അടുപ്പമുണ്ടാകും. ദൈവ സാന്നിധ്യത്തിൻ്റെ ഒരു ഗുണം ഞാൻ നിങ്ങളെ കാണിക്കാം. പെന്തക്കോസ്ത് നാളിൽ പൗലോസ് പ്രസംഗിച്ച ഒരു കാര്യം ഇതായിരുന്നു. യേശു മരിച്ചുയർത്തെഴുന്നേറ്റെന്ന് പറഞ്ഞ ശേഷം പത്രോസ് അവരോട് പറഞ്ഞ എന്താണ്? അവൻ ഇതാണ് അവരോട് പറഞ്ഞത്. അവരന്യഭാഷയിൽ പറയുന്നത് കേട്ട് കൂടി വന്ന എല്ലാവരോടും അവൻ പറഞ്ഞു തുടങ്ങിയ ഇതാണ്. അവരെല്ലാം അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോസ്തല പ്രവൃത്തി 2 യഹൂദ പുരുഷന്മാരെ, ഞാൻ യേശുവിനെ പറ്റി പറയാം. അവൻ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു. എന്നാൽ 23-ാം വാക്യം, ദൈവം തൻ്റെ സ്ഥിരനിർണ്ണയത്താലും മുന്നറിവിനാലും ഏൽപ്പിച്ചിട്ട് അവനെ ക്രൂശിൽ തറച്ച് കൊന്നു. സുവിശേഷമാണ് അവൻ പറയുന്നത്. എന്നാൽ ദൈവം അവനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. കാരണം മരണത്തിന് അവനെ പിടിച്ചു വെക്കാൻ അസാധ്യമായിരുന്നു. എന്നിട്ട് അവൻ പറയുകയാണ്, എങ്ങനെയാണ് യേശു ഈ ഭൂമി ജീവിച്ചത്.
ഇതാണ് ദാവീദ് യേശുവിനെക്കുറിച്ച് പറഞ്ഞത്. ഇങ്ങനെയാണ് യേശു ഈ ഭൂമിയിൽ ജീവിച്ചത്. ദാവീദ് യേശുവിനെക്കുറിച്ച് പറയുകയാണ്, ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ മുമ്പിൽ കണ്ടിരിക്കുന്നു. എങ്ങനെയാണ് യേശു ജീവിച്ചത്? എപ്പോഴും തൻ്റെ പിതാവിനെ കണ്ടുകൊണ്ടാണ്. എവിടെ പോയാലും എൻ്റെ പിതാവ് ഇവിടുണ്ട്, എൻ്റെ പിതാവ് ഇവിടുണ്ട്, അവൻ എൻ്റെ വലത്തു ഭാഗത്തുള്ളതുകൊണ്ട്, അവൻ എന്നെ ശക്തീകരിക്കുന്നതുകൊണ്ട് ഞാൻ ഒരിക്കലും കുലുങ്ങിപ്പോകുകയില്ല. അപ്പം നമ്മൾ പാപം ചെയ്യുകയില്ല. അങ്ങനെയാണ് യേശു പാപത്തെ ജയിച്ചത്. അവൻ എപ്പോഴും പിതാവിനെ തൻ്റെ മുമ്പിൽ വെച്ചു. പിതാവിൻ്റെ മുമ്പിലാണ് അവൻ എപ്പോഴും ജീവിച്ചത്. ദാവീദ് യേശുവിനെ പറ്റിയാണ് ഇത് പറയുന്നത്. 25-ാം വാക്യം ശ്രദ്ധിച്ച് വായിക്കുക. അവൻ എൻ്റെ മുമ്പിലുണ്ടെന്ന് മാത്രമല്ല, അവൻ എന്നെ സഹായിക്കുന്നു. അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ചു, എൻ്റെ നാവ് ആനന്ദിച്ചു. ഇവിടെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്ന വൈകാരിക സന്തോഷമല്ല. ഇന്ന് ക്രിസ്തീയ ലോകത്തിൽ പാട്ട് പാടുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം അത് വൈകാരികമായൊരു സന്തോഷമാണ്. ഇന്ന് കാണുന്ന സോങ് ലീഡേഴ്സ്, എനിക്കവരോട് വലിയ ബഹുമാനമൊന്നും തോന്നാറില്ല. അവർ എഴുന്നേറ്റ് നിന്ന് ആളുകളെ വൈകാരികമായിട്ട് ഇളക്കിവിടും. അല്പനേരം കഴിയുമ്പോൾ അതെല്ലാം പോകും. പിന്നെ അവർ പോയി പാപം തന്നെയാണ് ചെയ്യുന്നത്. അതുപോലെയുള്ള ഒരു വൈകാരിക പ്രകടനത്തെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. അവൻ്റെ ഹൃദയവും നാവും സന്തോഷിച്ചു. അങ്ങനെ അവൻ പാപത്തെയും ജയിച്ചു. ദൈവ സാന്നിധ്യബോധത്തിൽ നിങ്ങൾ വസിക്കുന്നത് തികച്ചും വ്യത്യസ്തമായൊരു കാര്യമാണ്. ഞാൻ കർത്താവിനെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. ഞാൻ എപ്പോഴും ദൈവസന്നിധിയിലാണ് വസിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിക്കുന്നു. ഇത് നിങ്ങൾ ശീലിക്കുക. അങ്ങനെയാണ് യേശു ജീവിച്ചത്. അതുതന്നെയാണ് ഇവിടെ പത്രോസ് അവിടെ കൂടിയ ആളുകളോട് പറയുന്നത്. ഇങ്ങനെയാണ് അവൻ ജീവിച്ചത്. പിന്നെ അവൻ ക്രൂശിക്കപ്പെട്ടു. അതിൻ്റെ ഒരു പ്രയോജനം ഞാൻ എപ്പോഴും പറയാറുള്ള സങ്കീർത്തനം 16-ാം അധ്യായത്തിലാണത്. സങ്കീർത്തനം 16-ൻ്റെ 11-ാം വാക്യം, അതിൻ്റെ മധ്യഭാഗത്ത് നിൻ്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയുണ്ട്. ഇങ്ങനെയാണ് ഞാൻ എന്നെ തന്നെ ശോധന ചെയ്യുന്നത്. ഏതെങ്കിലും സമയത്ത് എൻ്റെ ജീവിതത്തിൽ സന്തോഷമില്ലെങ്കിൽ, എന്തിനെക്കുറിച്ചെങ്കിലും പിറുപിറുപ്പുണ്ടായാൽ, എനിക്ക് ചുറ്റുമുള്ള ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് ഞാൻ പരാതിപ്പെട്ട, ആരെക്കുറിച്ചൊരു പരാതി, ഇവൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ, അല്ലെങ്കിൽ അവൻ എന്തുകൊണ്ടാണ് അങ്ങനെ, എങ്കിൽ ഞാൻ ദൈവസന്നിധിയിലല്ല വസിക്കുന്നത്. നിനക്ക് ഏതെങ്കിലും സഹോദരനോ സഹോദരിയെക്കുറിച്ച് പരാതി ഉണ്ടെങ്കിൽ, സഹോദര, നീ ആര് തന്നെ ആയിരുന്നാലും, ആത്മീയമായിട്ട് നീ എത്ര വളർന്നിരുന്നാലും നീ ദൈവസന്നിധിയിലല്ലിപ്പം. കാരണം അവൻ്റെ സന്നിധിയിൽ സന്തോഷത്തിന് പരിപൂർണതയുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ്. ഞാൻ ദൈവസന്നിധിയിലല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഒരാളെക്കുറിച്ച് പരാതിപ്പെടുന്നത്. നിൻ്റെ ഭാര്യയെക്കുറിച്ച് നിനക്ക് പരാതിയുണ്ടോ? നീ നിന്നോട് തന്നെ ചോദിക്കുക. ഒരു കാര്യം ചെയ്തതുകൊണ്ടോ ചെയ്യാതിരുന്നതുകൊണ്ടോ നിന്നോട് പറയേണ്ട ഒരു കാര്യം പറയാൻ അവൾ മറന്നുപോയി. അതുകൊണ്ടുണ്ടായ നഷ്ടം ദൈവത്തിന് മാറ്റാൻ കഴിയില്ലേ?
വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ നിൻ്റെ ഭാര്യ മറന്നു. അത് പരിഹരിക്കാൻ കഴിയാത്ത ഒരു ബലഹീനനായ ദൈവമാണോ നിനക്കുള്ളത്? നിൻ്റെ ദൈവം ഇത്ര ബലഹീനനാണോ? അതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നം അവന് പരിഹരിക്കാൻ കഴിയില്ലേ? ആര് ചെയ്യുന്ന ഏത് തെറ്റും പരിഹരിക്കാൻ കഴിയുന്ന ഒരു ദൈവമാണ് എനിക്കുള്ളത്. എല്ലാം എൻ്റെ നന്മയ്ക്കായിട്ട് രൂപാന്തരപ്പെടുത്താൻ അവന് കഴിയും. അങ്ങനെ വിശ്വസിച്ചുകൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്. എല്ലാം എൻ്റെ നന്മയ്ക്കായിട്ട് ചെയ്യാൻ ദൈവത്തിന് കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നോട് പറയാൻ എൻ്റെ ഭാര്യ മറന്നുപോയി. അരമണിക്കൂറിൽ ഞാൻ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, എന്നാൽ അവളത് പറയാൻ മറന്നു. അതെന്നെ ഒട്ടും ബുദ്ധിമുട്ടിക്കില്ല. കാരണം അതും ദൈവത്തിന് എൻ്റെ നന്മയ്ക്കായിട്ട് രൂപാന്തരപ്പെടുത്താൻ കഴിയും. എന്തോ കാരണം കൊണ്ട് ദൈവം അത് ചെയ്യാൻ അനുവദിച്ചില്ല. ഈ വിശ്വാസത്തോടെ ജീവിക്കുക. ഞാൻ വാക്ക് തരാം, എല്ലാ ദിവസവും നീ ജയാളിയായിട്ട് ജീവിക്കും. ഞാൻ തെളിയിച്ചതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഒരു മനുഷ്യനെതിരെയും തെറ്റായ ഒരു വിധി മനോഭാവം വെച്ചുകൊണ്ടിരിക്കരുത്. അവർ നിങ്ങളോട് ചെയ്ത എന്തു തന്നെ ആയാലും അവരോട് ക്ഷമിക്കുക, അവരോട് ക്ഷമിക്കുക. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായത്തിൽ യേശു പറഞ്ഞ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാറുണ്ടല്ലോ, വരാൻ പോകുന്ന ക്ഷമയെപ്പറ്റി. 32-ാം വാക്യം, ആരെങ്കിലും മനുഷ്യപുത്രന് നേരെ ഒരു വാക്ക് പറഞ്ഞാൽ അത് അവനോട് ക്ഷമിക്കും. അവൻ എപ്പോഴാണത് പറഞ്ഞത്? ഇന്നും യേശുവിന് നേരെ ആളുകൾ സംസാരിക്കുന്നുണ്ട്. ലോകത്തിൻ്റെ പല ഭാഗത്തും യേശുവിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നു. അവനൊരു കള്ളപ്രവാചകനാണ്. 2000 കൊല്ലം മുമ്പേ അവരോട് ക്ഷമിച്ചാണെന്ന് നിങ്ങൾക്കറിയാമോ? ഇവിടെ അത് കാണാം. ആരെങ്കിലും മനുഷ്യപുത്രൻ നേരെ ഒരു വാക്ക് പറഞ്ഞാൽ അതിപ്പോൾ തന്നെ അവനോട് ക്ഷമിച്ചിരിക്കുന്നു. കർത്താവ് എന്നോട് പറഞ്ഞ നീയും അങ്ങനെ ചെയ്യുക. ഭാവിയിലേക്കുള്ള ക്ഷമ. ഞാനും അത് തീരുമാനിച്ചു. ഞാൻ കർത്താവിനോട് പറഞ്ഞു, കർത്താവെ, ആരെങ്കിലും ഏതെങ്കിലും കാലത്ത് എനിക്ക് നേരെ ചെയ്യുന്ന എല്ലാ കാര്യവും ഇപ്പോൾ തന്നെ ഞാൻ അവരോട് പൂർണ്ണമായി ക്ഷമിച്ചിരിക്കുന്നു. അതുകൊണ്ട് ആരെങ്കിലും നിന്നെ നേരെ ഇന്നത് ചെയ്തെന്ന് എന്നോട് പറഞ്ഞാൽ എനിക്ക് അത്ഭുതമല്ല, ഞാൻ ഓൾറെഡി ക്ഷമിച്ചതാണ്. അതുകൊണ്ട് ഒരു മനുഷ്യനോടും ക്ഷമിക്കാത്ത ഒരു മനോഭാവം എനിക്ക് വെച്ചുകൊണ്ടിരിക്കാൻ കഴിയില്ല. കാരണം ഞാൻ അവരോട് മുമ്പേ ക്ഷമിച്ചതാണ്. അവരത് ചെയ്യുന്നതിന് മുമ്പേ. എൻ്റെ സഹോദരന്മാരെ, സഹോദരിമാരെ, റോമാലേഖനം 8 ആ പദം നിങ്ങൾക്കറിയാമോ? ഇതിലൊക്കെയും പൂർണ്ണ ജയാളികൾ. അങ്ങനെ ഈ ക്രിസ്തു ജീവിക്കണമെന്നാണ് ദൈവത്തിൻ്റെ ഇഷ്ടം.